തിരുവനന്തപുരം മൃഗശാലയിലെ കൂട്ടിൽ നിന്ന് മൂന്ന് ഹനുമാൻ കുരങ്ങുകൾ പുറത്തു ചാടി. മൂന്ന് കുരങ്ങുകളും മൃഗശാലയ്ക്കുള്ളിൽ മരത്തിനു മുകളിൽ തുടരുകയാണ്. ബലം പ്രയോഗിച്ച് തിരികെ എത്തിക്കില്ലെന്നും ജീവനക്കാരുടെ അനാസ്ഥയല്ല കുരങ്ങുകൾ ചാടാൻ കാരണമെന്ന് മൃഗശാല ഡയറക്ടർ പി എസ് മഞ്ജുളാദേവി പറഞ്ഞു.
തിരുവനന്തപുരം മൃഗശാലയിൽ നിന്ന് ഇന്നലെ രാത്രിയോടെയാണ് മൂന്ന് ഹനുമാൻ കുരങ്ങുകൾ കൂടുചാടിയത്. രാവിലെ എട്ട് മണിയോടുകൂടിയാണ് ഇവയെ കാണാതായത് സ്ഥിരീകരിച്ചതും. ഇത് രണ്ടാം തവണയാണ് തിരുവനന്തപുരം മൃഗശാലയിൽ നിന്ന് ഹനുമാൻ കുരങ്ങുകൾ ചാടിപ്പോകുന്നത്. നാല് ഹനുമാൻ കുരങ്ങുകളാണ് കൂട്ടിലുണ്ടായിരുന്നത്. ഇതിൽ മൂന്ന് പെൺകുരങ്ങുകളെയാണ് കാണാതായത്. തുറന്ന കൂടിന്റെ കിടങ്ങ് ചാടിക്കടന്ന കുരങ്ങുകൾ മൃഗശാല വളപ്പിലെ മരങ്ങളിൽ കയറിയിരിക്കുകയാണ്. ഇവയെ താഴെ ഇറക്കാൻ ശ്രമം തുടരുന്നുണ്ട്. ചാടിപ്പോയ ഹനുമാൻ കുരങ്ങുകളെ ഉടൻ തന്നെ പിടികൂടാൻ കഴിയുമെന്ന് മൃഗശാല ഡയറക്ടർ പി എസ് മഞ്ജുളാദേവി പറഞ്ഞു.
നിലവിൽ പുറത്തേക്ക് പോകാനുള്ള സാധ്യത ഇല്ല, കൂടിനടുത്ത് തന്നെ ആയതുകൊണ്ട്. പക്ഷേ നമുക്കറിയില്ല, എന്നാലും സാധ്യത ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ഞങ്ങളത് തടയാൻ വേണ്ടിയിട്ട് കീപ്പേഴ്സ് എല്ലാം ജാഗരൂകരായിട്ട് നിൽപ്പുണ്ട്.
കൂട്ടിൽ ഇപ്പോൾ അവശേഷിക്കുന്നത് ഒരാൺകുരങ്ങ് മാത്രമാണ്. ചാടിപ്പോയ മൂന്ന് പെൺകുരങ്ങുകളിൽ ഒരെണ്ണം ഒരു വർഷത്തിനു മുൻപ് മൃഗശാലയിൽ നിന്നും ചാടിപ്പോയ ഹനുമാൻ കുരങ്ങാണെന്നും മൃഗശാല അധികൃതർ പറയുന്നു. തീറ്റ കാണിച്ച് താഴെ ഇറക്കാനാണ് ശ്രമം നടക്കുന്നത്. കഴിഞ്ഞ വർഷം ചാടിയ പെൺ ഹനുമാൻ കുരങ്ങുൾപ്പെടെ മൂന്ന് ഹനുമാൻ കുരങ്ങുകളാണ് ഇത്തവണ തിരുവനന്തപുരം മൃഗശാല അധികൃതരെ വെള്ളം കുടിപ്പിച്ചിരിക്കുന്നത്. അധികൃതർ പറയും പോലെ കൂട്ടിലേക്ക് കയറ്റാനുള്ള ശ്രമകരമായ നടപടികൾ തുടരുമ്പോഴും കൂടുവിട്ട് പുറത്തേക്ക് കടക്കുമോ ഈ കുരങ്ങുകൾ എന്നുള്ള ആശങ്ക പ്രദേശവാസികൾക്ക് തുടരുകയാണ്. ക്യാമറമാൻ ബിജു പരവൂരിനൊപ്പം എസ് ശാലിനി, janam, തിരുവനന്തപുരം.